തെലങ്കാന അതിർത്തിയിലെ കൃഷ്ണ നദിയിൽ നിന്ന് കണ്ടെത്തിയത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഷ്ണു വിഗ്രഹങ്ങളാണെന്ന് സ്ഥിരീകരിച്ച് തെലങ്കാന പുരാവസ്തു വകുപ്പ്. 500 വർഷം പഴക്കമുള്ളതാണ് ഈ വിഗ്രഹങ്ങൾ. നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതാണിവയെന്നും റായ്ചൂർ DC Chandrasekhar Naik സ്ഥിരീകരിച്ചിട്ടുണ്ട്. റായ്ചൂർ ജില്ലാ ഭരണകൂടം വിഗ്രഹങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിഗ്രഹങ്ങൾ തെലങ്കാന പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തു. ഈ പുരാതന അവശിഷ്ടങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുന്നതിനുള്ള പൂർണ്ണമായ ഗവേഷണ ശ്രമങ്ങൾ നിലവിൽ നടക്കുന്നുമുണ്ട്. ഗവേഷണം പുരോഗമിക്കുന്നതിനനുസരിച്ച് ഈ കണ്ടെത്തലുകൾ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടം ഉചിതമായ നടപടി നിശ്ചയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസമാണ് വിഗ്രഹങ്ങൾ നദിയിൽ നിന്ന് കണ്ടെത്തിയത്. എന്നാൽ ഇവയുടെ കാലപ്പഴക്കമോ മറ്റു വിവരങ്ങളോ അന്ന് പുറത്തുവിട്ടിരുന്നില്ല. തെലങ്കാന പുരാവസ്തു വകുപ്പ് നടത്തിയ ഗവേഷണത്തിനൊടുവിലാണ് ഇവയ്ക്ക് 500 വർഷം പഴക്കമുണ്ടെന്ന് വ്യക്തമായത്. തുടർന്നാണ് വിഗ്രഹങ്ങൾ വകുപ്പ് തന്നെ ഏറ്റെടുക്കുന്നതും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.